Noble Marikkaran, very good morning. വലിയ ചൂടാണെന്ന് എനിക്കറിയാം. 52 ഡിഗ്രി സെൽഷ്യസ് പിന്നിട്ടു എന്നാണ് ഇന്നലെ കേട്ടത്. ഇപ്പോഴും ഉയർന്ന താപനിലയാണ് ഡൽഹിയിലെന്നറിയാം. ഉഷ്ണതരംഗത്തിൽ നിങ്ങളൊക്കെ വല്ലാതെ ബുദ്ധിമുട്ടുമ്പോഴും രാഷ്ട്രീയ തരംഗം വലിയ രീതിയിൽ കാണാതെ പോയൊരു തിരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടം. ആ അവസാന ഘട്ടത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യാൻ ഉറപ്പിച്ചിരിക്കുകയാണ് മോദി. കല്യാൺ മാർഗിലടക്കം എല്ലാ കർത്തവ്യപഥിലടക്കം എല്ലാവിധ സജ്ജീകരണങ്ങളും ഒരുക്കി കഴിഞ്ഞിരിക്കുന്നു. 9-ാം തീയതി സത്യപ്രതിജ്ഞ എന്ന് ഉറപ്പിച്ച് തന്നെയാണോ മോദി പോകുന്നത്? അതോ ഇന്ത്യ മുന്നണി ഇന്നത്തെ യോഗം വിളിക്കുമ്പോഴുള്ള ആത്മവിശ്വാസമോ? ആത്മവിശ്വാസത്തിന്റെ തുലനത്തിൽ ആരാണ് മുന്നിൽ? Noble.
Arun, very good morning. കനത്ത ചൂടിൽ രാഷ്ട്രീയ പോരാട്ടം അതിന്റെ അവസാന ഘട്ടത്തിലാണ് ഇന്ന് ഉള്ളത്. ഇന്നിപ്പോൾ ഏഴാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ Lok Sabha തെരഞ്ഞെടുപ്പ് പൂർത്തിയാവുകയാണ്. ആത്മവിശ്വാസം അത് NDA ക്യാമ്പിലും ഇന്ത്യ ക്യാമ്പിലും ഒരുപോലെ ഉണ്ട് എന്നാണ് നമുക്ക് നേതാക്കൾ അടക്കമുള്ളവരായി സംസാരിക്കുമ്പോൾ മനസ്സിലാവുന്നത്. പ്രത്യേകിച്ച് നമ്മൾ BJPയുടെയും NDA ക്യാമ്പിന്റെയും കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ 400 സീറ്റ് എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം മുതൽ തന്നെ പ്രധാനമന്ത്രിയും BJPയും NDAയിലെ മറ്റു ഘടകകക്ഷികളും ഒക്കെ പ്രചാരണം നടത്തിയത്. ആ പ്രചാരണം അവസാന ഘട്ടത്തിലെത്തുമ്പോഴും അതേ ആത്മവിശ്വാസത്തിൽ തന്നെ നിൽക്കുകയാണ് BJP എന്നാണ് യാഥാർത്ഥ്യം. പ്രധാനമായും മത്സരിച്ച എല്ലാ സീറ്റുകളിലും വിജയിക്കും എന്ന് തന്നെ നേതാക്കൾ പറയുന്നു. പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കാൻ പോകുന്നത് 2019 സമാനമായ തന്നെ ഒരു വിജയമാണ് ഇത്തവണയും പാർട്ടി ലക്ഷ്യം വെക്കുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ തവണ കിട്ടാതെ പോയ പല സീറ്റുകളും പിടിച്ചെടുക്കാൻ കഴിയും എന്നും BJP camp ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയാണ്. എന്താണെങ്കിലും 400 സീറ്റിലേക്ക് BJP എത്തും എന്നൊരു പ്രതീക്ഷ മറ്റു ചില നിരീക്ഷണ കോണുകളിൽ നിന്ന് ഉണ്ടാകുന്നില്ല. പക്ഷേ BJP തന്നെ അധികാരത്തിലേക്ക് എത്തും എന്ന സൂചനകളാണ് പല കാര്യങ്ങളും നമുക്ക് കാണിച്ചു തരികയും ചെയ്യുന്നത്. എന്താണെങ്കിലും സത്യപ്രതിജ്ഞയ്ക്ക് വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് BJP ക്യാമ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ മനസ്സിലാവുന്നത്. 9-ാം തീയതി തന്നെ സത്യപ്രതിജ്ഞ നടക്കാനുള്ള സാധ്യതയാണ് ഉള്ളത്. പ്രധാനമന്ത്രി വീണ്ടും, മോദി വീണ്ടും പ്രധാനമന്ത്രിയായി തന്നെ രാജ്യത്തേക്ക് കടന്നു വരും എന്നും BJP camp ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയാണ്. ഏതാണെങ്കിലും ഇന്ത്യ സഖ്യത്തിലേക്ക് വരികയാണെങ്കിൽ പോലും ഇന്ത്യ സഖ്യവും ഒട്ടും ആത്മവിശ്വാസം കുറച്ചല്ല കാര്യങ്ങളെ കാണുന്നത് എന്നുകൂടി നമ്മൾ എടുത്തു പറയണം. പ്രത്യേകിച്ച് നേതാക്കൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടത്തിയ വാർത്താ സമ്മേളനങ്ങൾ പറഞ്ഞത് 350 സീറ്റിന് മുകളിൽ ഇന്ത്യ സഖ്യം നേടും എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബാക്കി തുടർ ചർച്ചകൾ ഉൾപ്പെടെ വേഗത്തിലാക്കുന്നതിന്റെ ഭാഗമായാണ് ഇന്നിപ്പോൾ മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിൽ ഇന്ത്യ പാർട്ടികളുടെ യോഗം അടക്കം വിളിക്കുകയും ചെയ്തിരിക്കുന്നത്. ഈ യോഗത്തിൽ പ്രധാനമായും അവർ ഇപ്പോൾ പറയുന്നത് ഈ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയാണ് യോഗം എന്ന് പറയുമ്പോഴും അതല്ല, അതിനപ്പുറം ഈ 4-ാം തീയതി ഏത് തരത്തിലായിരിക്കും ആ ഒരു സംഖ്യയിലേക്ക് എത്തുകയാണെങ്കിൽ ഏത് തരത്തിലായിരിക്കും ബാക്കി നടപടിക്രമങ്ങൾ, എത്രയും വേഗം ചർച്ചകൾ പൂർത്തിയാക്കുക തുടങ്ങിയ കാര്യങ്ങളുടെയൊക്കെ ഒരു പ്രാഥമിക ചർച്ച ഇന്നിപ്പോൾ ഉണ്ടാകും എന്നാണ് നമുക്ക് വിവരം ഉള്ളത്.
ഈ നോബിൾ മാരിക്കാരൻ, അവസാന ഘട്ടത്തിൽ Rahul Gandhi യും Akhilesh യാദവും ഒക്കെ ഈ തെരഞ്ഞെടുപ്പ് റാലി അഭിസംബോധന ചെയ്യുമ്പോൾ വലിയ ആൾക്കൂട്ടം വന്നത് നമ്മൾ കണ്ടു.
രണ്ട് പ്രധാനപ്പെട്ട മുഖ്യമന്ത്രിമാർ മമതാ ബാനർജിയും അതോടൊപ്പം തന്നെ MK സ്റ്റാലിനും പങ്കെടുക്കും.
3 ലക്ഷത്തോളം ആളുകൾ വന്ന പല സ്ഥലങ്ങളിലും പ്രസംഗിക്കാൻ പോലും ആകാതെ Rahul Gandhi ക്കും അഖിലേഷ് യാദവിനും ഒക്കെ മടങ്ങേണ്ടി വന്നു. ഒരു വലിയ ആൾക്കൂട്ടത്തെ ആകർഷിക്കാൻ ഇന്ത്യ മുന്നണിയിൽ തേജസ്വി യാദവിന്, അഖിലേഷ് യാദവിന്, ഒപ്പം തന്നെ Rahul Gandhi ക്കൊക്കെ സാധിച്ചു എന്നാണോ ആ ദൃശ്യങ്ങൾ നമ്മളോട് പറയുന്നത്? ആ ദൃശ്യങ്ങളൊക്കെ വരാൻ പോകുന്ന സീറ്റ് മാറ്റങ്ങളുടെ രാഷ്ട്രീയ മാറ്റത്തിന്റെ സൂചനയാണോ?
അരുൺ, അത്തരത്തിൽ ഒരു സൂചനകൾ ഉണ്ട്, അത്തരത്തിൽ തരംഗം ഉണ്ട് എന്നാണ് ഇന്ത്യ സഖ്യം വ്യക്തമാക്കുന്നത്. അത് ഇന്ത്യ സഖ്യത്തിന്റെ ഏറ്റവും വലിയ ആത്മവിശ്വാസവും ആ സഖ്യം ഉണ്ടാക്കാൻ കഴിഞ്ഞു, അത് വലിയ പ്രശ്നങ്ങളില്ലാതെ കൊണ്ടുപോകാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഉത്തർപ്രദേശിലൊക്കെ ആണെങ്കിൽ പോലും സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും ഒരുമിച്ച് പലതരത്തിലുള്ള പ്രചരണങ്ങളാണ് ഇത്തവണ നടത്തിയത്. പ്രത്യേകിച്ച് Rahul Gandhi യും അഖിലേഷ് യാദവും ഒരുമിച്ച് പല വേദികളിൽ എത്തി പലതരത്തിൽ വലിയ രീതിയിൽ തന്നെ പ്രധാനമന്ത്രിയെയും ഒപ്പം NDAയും കടന്നാക്രമിച്ചു. ഒപ്പം ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ എടുത്ത് ഉയർത്തി അഴിമതി അടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായി തന്നെ പറഞ്ഞു പോയി. അത്തരത്തിൽ ജനങ്ങളെ എല്ലാം ബോധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് ഇതിൽ ഇന്ത്യ സഖ്യം വ്യക്തമാക്കുന്നത്. അത് മാത്രമല്ല, 2019 ആണെങ്കിൽ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും രണ്ടായി മത്സരിച്ചതുകൊണ്ട് തന്നെ പലയിടത്തും വോട്ടുകൾ കൃത്യമായി വിഭജിച്ചു പോയിരുന്നു. എന്നാൽ അത്തരത്തിലുള്ള സാഹചര്യമൊന്നും ഇത്തവണ ഇല്ല എന്നതാണ് ഇതിൽ രണ്ടുപേരും സമാജ്വാദി പാർട്ടിയും ഒപ്പം കോൺഗ്രസും വ്യക്തമാക്കുന്നത്. ദില്ലിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആം ആദ്മിയും കോൺഗ്രസും അതേ ഒരു തരത്തിൽ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടു.
അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് നോബിൾ. ഈ രാഷ്ട്രീയ രസതന്ത്രം കൃത്യമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് പശ്ചിമ ബംഗാളിലോ പഞ്ചാബിലോ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ പലയിടങ്ങളിലും ഈ സഖ്യകക്ഷികളുടെ വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്ത് പോവില്ല. ആകെ പ്രശ്നമുള്ളത് BSP മാത്രമാണ്. BSP മാത്രമാണ് ഒരു സ്പോയിലറായി മാറി നിൽക്കുന്നത് ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ച്.